നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE പെരുന്നാൾ ദിനത്തിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് മലയാളികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഒരാൾ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ കഴിയുകയാണ്. അബുദാബി ബനിയാസിലുണ്ടായ വാഹന അപകടത്തിൽ പാലക്കാട് സ്വദേശിയാണ് മരിച്ചത്. തൃത്താല പരുതൂർ പഞ്ചായത്തിലെ കരുവാൻപടി ചൊറിയാമ്പറമ്പത്ത് സുബീഷാണ് അപകടത്തിൽ മരിച്ചത്. 36 വയസ്സായിരുന്നു. അബുദാബിയിൽ കാർപ്പന്ററായി ജോലി ചെയ്തു വരികയായിരുന്നു മരിച്ച സുബീഷ്. ഈ വരുന്ന ഒക്ടോബറിലാണ് വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഇതിന്റെ ഇടയിലാണ് മരണം സംഭവിച്ചത്. കൂടെയുണ്ടായിരുന്ന 3 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. എറണാകുളം പിറവം സ്വദേശി വെട്ടുകല്ലുങ്കൽ റോബിൻ ജോസഫിയാണ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്നത്. Abu Dhabi Sheikh Shakhbout medical city ആശുപത്രിയിലാണ് ഇപ്പോൾ കഴിയുന്നത്. സുബീഷിന്റെ മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിച്ച് സംസ്കരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ പെരുന്നാൾ ദിവസമുണ്ടായ മറ്റൊരു വാഹന അപകടത്തിൽ മലപ്പുറം സ്വദേശിയാണ് മരിച്ചത്. രാത്രിയിൽ വീട്ടിലേക്ക് ഫോൺ ചെയ്യവേ നിയന്ത്രണം വിട്ട വാഹനം ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. വളാഞ്ചേരി എടയൂർ പൂക്കാട്ടിരി സ്വദേശി TT ജസീമാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. റിട്ടയർഡ് DYSP TT Abdul ജബാറിന്റെയും റംലയുടെയും മകനാണ്. റോഡരികിൽ നിന്ന് ഉമ്മയോട് ഫോണിൽ സംസാരിക്കവേ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി ജസീമിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. dubai ഇൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ജസീം കുടുംബത്തോടൊപ്പം ഉമ്മുൽ ഖുവൈനിൽ പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയതായിരുന്നു. dubai റാഷിദിയയിലാണ് ജസീം താമസിക്കുന്നത്. ഉമ്മുൽ ഖുവൈൻ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഹംപാസ് പ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടിലെത്തിക്കാൻ നടപടി പുരോഗമിക്കുകയാണ്. ഭാര്യ സീനത്ത്, യമിൻ മരക്കാർ, ഫിൽഷ എന്നിവർ മക്കളാണ്. ഇതുകൂടാതെ തലവേദനയെ തുടർന്ന് സൗദി അറേബ്യയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മലയാളി നഴ്സ് മരിച്ചു. മക്കയിലെ സ്വകാര്യ ആശുപത്രിയായ മക്ക മെഡിക്കൽ സെന്ററിൽ സ്റ്റാഫ് നഴ്സായ കോഴിക്കോട് സ്വദേശിനി അസ്നയാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മക്കയിലെ അൽ നൂർ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. തലവേദനയെ തുടർന്ന് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ ആരോഗ്യസ്ഥിതി വഷളായതോടെ അൽനൂർ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലച്ചോറിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മക്കയിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന നൌഷാദാണ് ഭർത്താവ്. 20 ദിവസം മാത്രം പ്രായമായ ഒരു കുഞ്ഞടക്കം 2 ആൺകുട്ടികളുണ്ട്. നുവൈസർ, മുഹമ്മദ് എന്നിവരാണ് മക്കൾ. പരേതനായ കോട്ടക്കാട്ടകത്ത് കോയക്കുട്ടിയുടെ മകളാണ്. ഉമ്മ ഖദീജ മക്കയിലുണ്ട്. മരണാനന്തര നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം മക്കയിൽ തന്നെ ഖബറടക്കും. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.